കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് ആരോപണം. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി വിലാസിനി ചികിത്സയ്ക്കിടെ മരിച്ചുവെന്ന് ബന്ധുക്കളുടെ ആരോപണം.
സർജറി കഴിഞ്ഞ് ഒരു 3 മണിയായപ്പോൾ സർജറിയെല്ലാം കഴിഞ്ഞു, രോഗീനെ പുറത്തിറക്കി. അപ്പോൾ ഞങ്ങളോട് അവർ പറഞ്ഞ് യൂട്രസ് എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അവർ ചെയ്യുന്ന സമയത്ത് കുടലിന് ചെറിയ ഡാമേജ് പറ്റിയിട്ടുണ്ട്. അത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കയറ്റിയ ഡാമേജാണ്. അത് ഞങ്ങൾ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ ഒരു സ്കാനിങ് ഒന്നും ചെയ്യാതെയാണ് അവർ ഷിഫ്റ്റ് ചെയ്തത്. ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച അവർ റൗണ്ട്സിന് വന്നപ്പോൾ പറഞ്ഞ് നോർമൽ ഫുഡെല്ലാം കൊടുക്കാം. ഫുഡ് കൊടുത്തതിന് ശേഷമാണ്, ഫുഡ് കൊടുത്ത് 2 മണിക്കൂർ നമ്മുടെ ഡൈജഷൻ സമയമെല്ലാം കഴിയുമ്പോഴാണ് രോഗിക്ക് പ്രശ്നം വരുന്നത്. ആ ഡാമേജുള്ള സ്ഥലത്ത് നിന്ന് ബ്ലോക്ക് അത് പൊട്ടിയിട്ട് നമ്മളെ വയറ്റിലേക്ക് നമ്മളെ ഇതിലെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ ഇൻഫെക്ഷൻ വന്നതാണ്. അവർ വന്ന് പരിശോധിച്ചിട്ട് അപ്പോൾ ലാസ്റ്റ് ഒരു ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു പെട്ടെന്ന് ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ഡോക്ടേഴ്സെല്ലാം ഞങ്ങളോട് പറഞ്ഞ് വീണ്ടും ഒരു സർജറി ചെയ്യണം. ഇന്നലെ രാവിലെ ഞങ്ങളോട് പറഞ്ഞ് റിക്കവറി ഓപ്ഷൻ കുറവാന്നൊരു ഡോക്ടർ വന്ന് പറയും, വേറെ ആൾ പറയും ഓക്കെയാണ്. ഇന്നലെ തൊട്ട് കിഡ്നിക്കും ലിവറിനെല്ലാം ഇൻഫെക്ഷൻ ബാധിച്ച്. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്ന കാരണം കാർഡിയാക് അറസ്റ്റാണ്.
വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, രോഗിയുടെ ബന്ധുക്കൾക്ക് കൃത്യമായ ഒരു വിവരം നൽകാതെയാണ് തുടർന്നുള്ള സർജറികൾ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ ഡോക്ടർമാരും ഓരോ അഭിപ്രായങ്ങളാണ് പറഞ്ഞിരുന്നത്. കൃത്യമായൊരു കാരണം, മരണകാരണം പോലും വ്യക്തമാക്കിയിട്ടില്ല. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതുല്യ, ഈ ഒരു മണിക്കൂറിൽ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട്, പത്രക്കുറിപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പത്രക്കുറിപ്പിൽ പ്രധാനമായും പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗിക്ക് ചികിത്സ നിഷേധിച്ചിട്ടില്ല, തക്ക സമയത്ത് ചികിത്സ നൽകി എന്ന് തന്നെയാണ് മെഡിക്കൽ കോളേജ് പ്രധാനമായും പറയുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇപ്പോഴും നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ പത്രക്കുറിപ്പിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗർഭപാത്രം റിമൂവ് ചെയ്യുന്ന സമയത്ത് ഗർഭപാത്രവും കുടലും രണ്ടും ഒരുമിച്ച് നിൽക്കുകയായിരുന്നു എന്നും ഒട്ടിച്ചേർന്നിരിക്കുന്ന അവസ്ഥയിലായിരുന്നെന്നും പിന്നീട് ഈ ഒരു കുടലിൽ ചെറിയൊരു ക്ഷതം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്ഷതം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പത്രക്കുറിപ്പിൽ പ്രധാനമായും മെഡിക്കൽ കോളേജ് അധികൃതർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും പിന്നീട് ഈ ഒരു അവസ്ഥ മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ഈ മരണം സംഭവിച്ചത് എന്ന് തന്നെയാണ് ഈ ഒരു പത്രക്കുറിപ്പിൽ പ്രധാനമായും കോഴിക്കോട് മെഡിക്കൽ കോളേജ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇതിന്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം പറഞ്ഞൊരു കാര്യം, ആദ്യം ഈ യൂട്രസ് റിമൂവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ ഈ ഇത്തരത്തിലൊരു പിഴവ് സംഭവിച്ചു എന്നുള്ളത് ഡോക്ടർമാർ തന്നെ ആദ്യം സമ്മതിച്ചിരുന്നു. പിന്നീട് വീണ്ടും ഈ സ്ത്രീയുടെ ആരോഗ്യനില വളരെ വഷളാവുകയും പിന്നീട് ICUയിലേക്ക് മാറ്റണമെന്നും ഉടൻ തന്നെ സർജറി വേണം എന്നുള്ള കാര്യം പറയുകയായിരുന്നു. പക്ഷെ കൃത്യമായിട്ട് ഡോക്ടർമാരോട് എന്തിനാണ് സർജറി എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഹൃദയാഘാതം മൂലമാണ് ആരോഗ്യസ്ഥിതി വഷളായത് എന്ന് തന്നെയായിരുന്നു ഈ ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. ഇതേ തുടർന്നാണ് ഇനിയൊരു സർജറി വേണം എന്നാവശ്യപ്പെട്ടതും പിന്നീട് ഈ സർജറിക്കായി കൊണ്ടുപോയതും എന്നാണ് ഈ ഡോക്ടർമാർ കുടുംബത്തിനോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഡോക്ടർമാർ അപ്പോഴും പറഞ്ഞിട്ടില്ല ഇത്തരത്തിൽ കുടലുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത്.
ശരി അഭിന, എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വീണ്ടും ഒരു ചികിത്സാ പിഴവിന്റെ വാർത്തയാണ് വരുന്നത്. കൃത്യമായ വിവരം രോഗിയുടെ കൂട്ടിരിപ്പുകാർക്ക് പോലും നൽകാതെയാണ് ശസ്ത്രക്രിയ നടത്തിയത്. ചികിത്സയ്ക്കിടെയുണ്ടായ പിഴവ് മൂലമാണ് രോഗി മരിച്ചത് എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് അഭിനയാണ്. ഇടവേളയ്ക്ക് ശേഷം അതിവേഗ വാർത്തകൾ കാണാം.